വാസുദേവായ ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീമഹാവിഷ്ണവേ നമഃ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപത്മയോനിഃ അനന്തഭൂമാമലോകരാശിം നിരുന്തി വാതാലയവാസ വിഷ്ണു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഇന്ന് നമ്മൾ ശ്രീമദ് നാരായണീയത്തിലെ 39-ാമത്തെ ദശകത്തിലെ 1 തൊട്ട് 5 വരെയുള്ള ശ്ലോകങ്ങളാണ് വായിക്കുക. യോഗമായ പ്രാദുർഭാവവും ശ്രീകൃഷ്ണ ജന്മ ഉത്സവവും. യോഗമായ പ്രാദുർഭാവവും ശ്രീകൃഷ്ണ ജന്മ ഉത്സവവും. ഭവന്തമയമുദഹൻ യദുകുല ഉദ്ദഹ നിസ്സരൻ. ഭവന്തം അയം ഉദ്വഹൻ യദുകുല ഉദ്വഹ നിസ്സരൻ ദദർശ ഗഗനമുച്ഛലത് ജലബലാം കളിന്ദ ആത്മജാം. അഹോ സലില സഞ്ജയ സപുനഃ ഐന്ദ്രജാല ഉദിതഃ ജലൗഘ ഇവ തത്ക്ഷണാത് പ്രപത മേയതാം ആയയൗ. ഭവന്തമയ ഉദ്വഹൻ യദുകുല ഉദ്വഹ നിസ്സരൻ ദദർശ ഗഗന ഉച്ഛലത് ജലപരാം കളിന്താത്മജാം. അഹോ സലില സഞ്ജയ സ പുനഃ ഐന്ദ്രജാല ഉദിതഃ ജലൗഘഃ ഇവ തത്ക്ഷണാത് പ്രപദ മേയതാം ആയയൗ. ഭവന്തം അയം ഉദ്വഹൻ യദുകുല ഉദ്വഹൻ നിസ്സരൻ ദദർശ ഗഗന ഉച്ഛലത് ജലപരാം കളിന്ദ ആത്മജാം. അഹോ സലില സഞ്ജയ സ പുനഃ ഐന്ദ്രജാല ഉദിതഃ ജലൗഘ ഇവ ക്ഷണാത് പ്രപദമേയതാം ആയയൗ. ജലൗഘഃ ഇവ തത്ക്ഷണാത് പ്രപദാം മേയതാം ആയയൗ. ഭവന്തമയമുദ്വഹന്യതുകുല ഉദ്വഹ നിസ്സരൻ ദദർശ ഗഗന ഉച്ഛലത് ജലപരാം കളിന്താത്മജാം. അഹോ സലില സഞ്ജയ സ പുനഃ ഇന്ദ്രജാല ഉദിതഃ ജലൗഘഃ ഇവ തത്ക്ഷണാത് പ്രപദമേയതാം ആയയൗ. നിന്തരുവടിയെ വഹിച്ചുകൊണ്ട് പോകുമ്പോൾ ഈ യാദവശ്രേഷ്ഠൻ ആകാശത്തോളം ഉയർന്ന ഇളകിമറിയുന്ന ജലപ്രവാഹത്തോടു കൂടിയ കാളിന്ദി നദിയെ ദർശിച്ചു. നിന്തിരുവടിയെ വഹിച്ചുകൊണ്ട് പോകുമ്പോൾ ഈ യാദവശ്രേഷ്ഠൻ ആകാശത്തോട് ഉയർന്ന ഇളകിമറിയുന്ന ജലപ്രവാഹത്തോടു കൂടിയ കാളിന്ദി നദിയെ ദർശിച്ചു. ആ ജലപ്രവാഹം അത്രയും വലുതായിരുന്നിട്ടും ഇന്ദ്രജാലം കൊണ്ടുണ്ടായ വെള്ളപ്പൊക്കം എന്ന പോലെ ഉടൻ തന്നെ കാലടി അളവിൽ ആയിത്തീർന്നു. ആശ്ചര്യം തന്നെ. ആ ജലപ്രവാഹം അത്രയും വലിയതായിരുന്നിട്ടും ഇന്ദ്രജാലം കൊണ്ടുണ്ടായ വെള്ളപ്പൊക്കം എന്ന പോലെ ഉടൻ തന്നെ കാലടി അളവിൽ ആയിത്തീർന്നു. എന്ത് ആശ്ചര്യം അല്ലേ?
രണ്ടാമത്തെ ശ്ലോകം. പ്രസുപ്ത പശുപാലികാം നിവൃതം അരുതത് ബാലികാം അപാവൃത കവാടികാം പശുപവാടികാം ആവിശൻ ഭവന്തമയമർപ്പയൻ പ്രസവതൽപകേ തത്പദാത് വഹൻ കപടകന്യകാം സ്വപുരം ആഗതഃ വേഗതഃ. പ്രസുപ്ത പശുപാലികാം നിവൃതം നിരുദത് ബാലികാം അപാവൃത കവാടികാം പശുപവാടികാം ആവിശൻ ഭവന്തമയമർപ്പയൻ പ്രസവതൽപകേ തത്പദാത് വഹൻ അപടകന്യകാം സ്വപുരം ആഗതഃ വേഗതഃ. പ്രസുപ്ത പശുപാലികാം നിവൃതം ആരുദത് പാലികാം അപാവൃത കവാടികാം പശുപവാടികാം ആവിശൻ ഭവന്തം അയം അർപ്പയൻ പ്രസവതൽപകേ തത്പദാത് വഹൻ കപടകന്യകാം സ്വപുരം ആഗതഃ വേഗതഃ. സുഖമായി കിടന്നുറങ്ങുന്ന ഗോപസ്ത്രീകളോടും പതുക്കെ പതുക്കെ കരയുന്ന ബാലികയോടും തുറന്നു കിടക്കുന്ന വാതിലുകളോട് കൂടിയ ഗോപവാടത്തിൽ പ്രവേശിച്ചിട്ട് അദ്ദേഹം അങ്ങയെ പ്രസവശയ്യയിൽ കിടത്തി ആ സ്ഥാനത്ത് നിന്നും കപടകന്യകയെ എടുത്തുകൊണ്ട് വേഗത്തിൽ സ്വരാജധാനിയെ പ്രാപിച്ചു. സുഖമായി കിടന്നുറങ്ങുന്ന ഗോപസ്ത്രീകളോടും പതുക്കെ പതുക്കെ കരയുന്ന ബാലികയോടും തുറന്നു കിടക്കുന്ന വാതിലുകളോടും കൂടിയ ഗോപവാടത്തിൽ പ്രവേശിച്ചിട്ട് അദ്ദേഹം അങ്ങയെ പ്രസവശയ്യയിൽ കിടത്തി ആ സ്ഥാനത്ത് നിന്ന് കപടകന്യകയെ എടുത്തുകൊണ്ട് വേഗത്തിൽ സ്വരാജധാനിയെ പ്രാപിച്ചു. മൂന്നാമത്തെ ശ്ലോകം വായിക്കാം. തതഹ ത്വത്തനുജാ രവരക്ഷവിധനിദ്രവേഗദ്രവത് ബട ഉത്കരഹ നിവേദിത പ്രസവ വാർത്തയാ ഏവ ആർത്തിമാൻ വിമുക്തചുകുര ഉത്കരഃ ത്വരിതമാപതൻ ഭോജരാട് അദുഷ്ടഃ ഇവ ദൃഷ്ടവാൻ ഭഗിനികാ കരേ കന്യകാം. തതഹത്വത്തനുജാ തവ തത്വ തത് തതഹത്വത്തനുജാ രവക്ഷപിത നിദ്രവേഗദ്രവത് ബട ഉത്കരഹ നിവേദിത പ്രസവ വാർത്തയാ ഏവ ആർത്തിമാൻ വിമുക്തചിഗുര ഉത്കരഹ ത്വരിതം ആപതൻ ഭോജരാട് അദുഷ്ടഃ ഇവ ദൃഷ്ടവാൻ ഭഗിനികാ കരേ കന്യകാം. തതഹ ത്വത്തനുജാ രവക്ഷപിത നിദ്രവേഗദ്രവത് ബട ഉത്കരഹ നിവേദിത പ്രസവ വാർത്തയാ ഏവ ആർത്തിമാൻ വിമുക്തചികൂര ഉത്കരഹ ത്വരിതമാപതൻ ഭോജരാട് ആദുഷ്ടഃ ഇവ ദൃഷ്ടവാൻ ഭഗിനികരേ കന്യകാം. തതഃ ത്വദ് അനുജ രവക്ഷപിത നിദ്രവേഗദ്രവത് ബട ഉത്കരഹ നിവേദിത പ്രസവ വാർത്തയാ ഏവ ആർത്തിമാൻ വിമുക്ത ചികൂര ഉത്കരഹ ത്വരിതം ആപതൻ ഭോജരാട് ആദുഷ്ടഃ ഇവ ദൃഷ്ടവാൻ ഭഗിനിക കരേ കന്യകാം.
നമ്മൾ ഇതിൻ്റെ അർത്ഥം പറയാം. ഇതിൻ്റെ അർത്ഥം, മൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം ഇതാണ്. അതിൽ പിന്നെ അങ്ങയുടെ അനുജത്തിയായ ആ കുമാരിയുടെ കരച്ചിൽ കേട്ടുണർന്ന് വേഗതയോടെ ചെന്ന ഭടന്മാരുടെ സംഘത്താൽ അറിയിക്കപ്പെട്ട പ്രസവ വാർത്ത കൊണ്ട് തന്നെ മനം കലങ്ങിയവനായി അഴിഞ്ഞ തലമുടിയോടെ വേഗത്തിൽ പാഞ്ഞെത്തിയ ഭോജേശ്വരൻ മനപ്രസാദമില്ലാതെ തന്നെ സഹോദരിയുടെ കയ്യിൽ കനികയെ കണ്ടു. അതിൽ പിന്നെ അങ്ങയുടെ അനുജത്തിയായ ആ കുമാരിയുടെ കരച്ചിൽ കേട്ടുണർന്ന് വേഗതയോടെ ചെന്ന ഭഗന്മാരുടെ സംഘത്താൽ അറിയിക്കപ്പെട്ട പ്രസവ വാർത്ത കൊണ്ട് തന്നെ മനം കലങ്ങിയവനായി അഴിഞ്ഞ തലമുടിയോടെ വേഗത്തിൽ പാഞ്ഞെത്തിയ ഭോജേശ്വരൻ മനപ്രസാദമില്ലാതെ തന്നെ സഹോദരിയുടെ കയ്യിൽ കന്യകയെ കണ്ടു. നാലാമത്തെ ശ്ലോകം. ധ്രുവം കപടശാലിനഃ മധുഹരസ്യ മായാ ഭവേത് അസൗ വിധി കിശോരികാം ഭഗനികാ കരാലിംഗിതാം ദീപഹനളിനികാന്തരാദിവ മൃണാളികാമാക്ഷിപന്നെ അയം ത്വത്തനുജാം അജാം ഉപലപട്ടകേ പുഷ്ടവാൻ. ധ്രുവം കപടശാലിനഃ മധുഹരസ്യ മായാ ഭവേത് അസൗ വിധി കിശോരികാം ഭഗനികാ കരാലിംഗിതാം ദീപഹനളിനികാ അന്തരാദിവ മൃണാളികാമാക്ഷിപന്നെ അയം ത്വത്തനുജാമജാമുപലപട്ടകേ പുഷ്ടവാൻ. ധ്രുവം കപടശാലിനഃ മധുഹരസ്യ മായാ ഭവേത് അസൗ വിധി കിശോരികാം ഭഗനികാ കര ആലിംഗിതാം ദീപഃ നളിനികാ അന്തരാദിവ മൃണാളികാം ആക്ഷിപന്ന് അയം ത്വത് അനുജാം അജാം ഉപലപട്ടകേ പൃഷ്ടവാൻ. ധ്രുവം കപടശാലിനഃ മധുഹരസ്യ മായാ ഭവേത് അസൗ വിധി കിശോരികാം ഭഗനികാ കരാലിംഗിതാം ദീപനളിനികാന്തരാദിവ മൃണാളികാമാക്ഷിപന്ന് അയം ത്വത്തനുജാം അജാം ഉപലപട്ടകേ പൃഷ്ടവാൻ. ഈ കുട്ടി കപടസ്വരൂപിയായ മധുസൂദനൻ്റെ മായ ആയിരിക്കണം എന്നിപ്രകാരം നിശ്ചയിച്ചിട്ട് സഹോദരിയാൽ മുറുകെ ആലിംഗനം ചെയ്യപ്പെട്ടിരുന്ന കുമാരിയെ ആന താമരപ്പൊയ്കയുടെ മധ്യത്തിൽ നിന്നും ചെറു താമര വളയത്തെ എന്ന പോലെ ആ കുട്ടി കപടസ്വരൂപിയായ മധുസൂദനൻ്റെ മായ ആയിരിക്കണം എന്നിപ്രകാരം നിശ്ചയിച്ചിട്ട് സഹോദരിയാൽ മുറുകെ ആലിംഗനം ചെയ്യപ്പെട്ടിരിക്കുന്ന കുമാരിയെ ആന താമരപ്പൊയ്കയുടെ മധ്യത്തിൽ നിന്നും ചെറു താമര വളയത്തെ എന്ന പോലെ ഇവൻ പിടിച്ചെടുത്ത് അങ്ങയുടെ യോഗമായയെ പാലക്കല്ലിന്മേൽ ഓങ്ങി അടിച്ചു. പിടിച്ചെടുത്തിട്ട് അങ്ങയുടെ യോഗമായയെ പാലക്കല്ലിന്മേൽ ഓങ്ങി അടിച്ചു. അഞ്ചാമത്തെ ശ്ലോകം.
തതഃ ഭവതുപാസകച്ഛടിതി മൃത്യുപാശാദിവ പ്രമുച്യ തരസാ ഏവ സാ സമതിരൂഢരൂപാന്തരാ അധസ്ഥലം അജഗ്മുഷി വികസത് അഷ്ടബാഹുസ്ഫുരത് മഹായുധം മഹോ ഗദാകല വിഹായ സാദ്വിതുതേ. തതഃ ഭവതുപാസകഃ ഝടിതി മൃത്യുപാശാദിവ പ്രമുച്യ തരസാ ഏവ സാ സമതിരൂഢരൂപാന്തരാ അധസ്ഥലം അജഗ്മുഷി വികസത് അഷ്ടബാഹുസ്ഫുരത് മഹായുധം അഹോ ഗദകില വിഹായ സാ ദിദ്യുതേ. തതഃ ഭവത് ഉപാസകഃ ഝടിതി മൃത്യുപാശാദിവ പ്രമുച്യ തരസാ ഏവ സാ സമതിരൂഢരൂപാന്തര അധസ്ഥലം അജഗ്മുഷി വികസത് അഷ്ടബാഹുസ്ഫുരത് മഹ ആയുധം അഹോ ഗദാ കില വിഹായസ ദിദ്യുതേ. അപ്പോൾ ഉത്തരക്ഷണത്തിൽ കാലപാശത്തിൽ നിന്നും അങ്ങയുടെ ഭക്തൻ എന്ന വിധം അവൾ പെട്ടെന്ന് വഴുതിച്ചാടി തന്റെ സ്വന്തം രൂപത്തെ പ്രാപിച്ച് താഴെ ഇറങ്ങാതെ തന്നെ പ്രശോഭിച്ചു കൊണ്ടിരിക്കുന്ന എട്ട് കൈകളിലും തിളങ്ങുന്ന ആയുധങ്ങളോട് കൂടിയവളായി ആകാശമാർഗത്തെ പ്രാപിച്ച് ഏറ്റവും വിളങ്ങി. ആശ്ചര്യം തന്നെയല്ലേ? അപ്പോൾ ഉത്തരക്ഷണത്തിൽ കാലപാശത്തിൽ നിന്നും അങ്ങയുടെ ഭക്തനെന്ന വിധം അവൾ പെട്ടെന്ന് വഴുതിച്ചാടി തന്റെ സ്വന്തം രൂപത്തെ പ്രാപിച്ച് താഴെ ഇറങ്ങാതെ തന്നെ പ്രശോഭിച്ചു കൊണ്ടിരിക്കുന്ന എട്ട് കൈകളിലും തിളങ്ങുന്ന ആയുധങ്ങളോട് കൂടിയവളായി ആകാശമാർഗത്തെ പ്രാപിച്ച് ഏറ്റവും വിളങ്ങി. ആശ്ചര്യമല്ലേ പ്രഭോ? യോഗമായ പ്രാദുർഭാവവും ശ്രീകൃഷ്ണ ജന്മോത്സവവും. ഭവന്തമയം ഉദ്വഹൻ യദുകുല ഉദ്വഹ നിസ്സരൻ ദദർശ ഗഗന ഉച്ഛലത് ജലഭരാം കളിന്ദാത്മജാം അഹോസ്ഥലരഞ്ജയഃ സ പുനഃ ഐന്ദ്രജാല ഉദിതഃ ജലോകഃ ഇവ തത്ക്ഷണാത് പ്രപദമേയതാം ആയയൗ. പ്രസുപ്ത പശുപാലികാം നിവൃതം അരുദത് ബാലികാം അപാവൃതകപാടികാം പശുപവാടികാം ആവിശൻ ഭവന്തമയമർപ്പയൻ പ്രസവതൽപകേ തത്പദാത് വഹൻ കപടകന്യകാം സ്വപുരം ആഗതഃ വേഗതഃ. തതഹത്വത്തനുജാ നിദ്രവേഗദ്രവത് ബട ഉത്കരഃ നിവേദിത പ്രസവ വാർത്തയാ ഏവ ആർത്തിമാൻ വിമുക്തചുകുര ഉത്കരഃ ത്വരിതം ആപതൻ ഭോജരാട് ആദുഷ്ടൈവ ദൃഷ്ടവാൻ ഭഗിനികാ കരേ കന്യകാം. ധ്രുവം കപടശാലിനഃ മധുഹരസ്യ മായാ ഭവേത് അസൗ വിധി കിശോരികാം ഭഗിനികാ കരാലിംഗിതാം. ദീപനളിനികാ അന്തരാദിവ മൃണാളികാം ആക്ഷിപന് അയം ത്വത്തനൂജാം ഹജാം ഉപലപട്ടകേ പിഷ്ടവാൻ. തതഃ ഭവതുപാസകഃ ഝടിതി മൃത്യുപാശാദിവ പ്രമുച്യ തരസാ ഏവ സാ സമതിരൂഢരൂപാന്തര അധസ്ഥലം അജഗ്മുഷി വികസത് അഷ്ടബാഹുസ്ഫുരത് തദഹ ഭവതുപാസക ഝടിതി മൃത്യുപാശാദിവ പ്രമുച്യ തരസ ഏവ സാ സമതിരൂഢരൂപാന്തരാം. അതസ്ഥലം അജഗ്മുഷി വികസത് അഷ്ടബാഹുസ്ഫുരത് മഹായുധമഹോ ഗദാ കില വിഹായ സാ ദിദ്യുതേ. തദ്ഭവതുപാസകോ ഝടിതി മൃത്യുപാശാദിവ പ്രമുച്യ തരസൈവ സാ സമതിരൂഢരൂപാന്തര. അതസ്ഥല ജഗന്മുഷി വികസത് അഷ്ടബാഹുസ്ഫുരത് മഹാൻ മായോ മഹാൻ മഹാൻ മഹായുധ സ്ഫുരൻ. തതോ ഭവതുപാസകോ ഝടിതി മൃത്യുപാശാദിവ പ്രമുച്യ തരസ ഏവ സാ സമതിരൂഢൂപാന്തര. അതസ്ഥലമജഗ്മുഷി വികസത് അഷ്ടബാഹുസ്ഫുരത് മഹായുധം അഹോ ഗദാ കില വിഹായ സാ ദിദ്യുതേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.